ഞാൻ ഒരു വർഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഇത് ഇപ്പോഴത്തെ ഇരുപത്തഞ്ച് രൂപ എനിക്ക് മുതലാവുന്നില്ല. ഡെയിലി നാനൂറ്റമ്പത് രൂപയ്ക്ക് പെട്രോൾ അടിച്ച് അഞ്ഞൂറ് രൂപയ്ക്ക് ഓടിയിട്ട് കാര്യമില്ല.
ചേട്ടാ, എത്ര വർഷമായിട്ട് ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്?
ഞാൻ ഇവിടെ സ്വിഗ്ഗി വന്ന ആ കാലം മുതൽ ഒരാഴ്ച കഴിഞ്ഞ് ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞ്, അതായത് ആറര വർഷം ഇപ്പൊ കഴിഞ്ഞു. അത് അപ്പോഴും മുതൽ ഞാൻ ഇതേ കമ്പനി, ഒരേ കമ്പനി ഓടിക്കൊണ്ടിരിക്കുക.
അന്ന് എത്ര രൂപ കിട്ടിക്കൊണ്ടിരുന്നത്?
അന്ന് ഒരു പത്തിരണ്ടായിരത്തി അഞ്ഞൂറൊക്കെ ഞങ്ങൾ ഓടിയിട്ടുണ്ട്. കമ്പനി നല്ല രീതിക്ക് ഓട്ടവും ഒക്കെ തരുന്നുണ്ട്. ഇന്ന് അഞ്ഞൂറോ അറുന്നൂറോ രൂപ കിട്ടിയാൽ ഭാഗ്യം.
അന്ന് കിലോമീറ്റർ എത്രയായിരുന്നു?
അഞ്ച് രൂപ, ഇരുപത്തഞ്ച് രൂപ തന്നെ നമുക്ക് മിനിമം.
ഈ അഞ്ചു വർഷം കഴിഞ്ഞപ്പോഴും
അതേ ഇരുപത്തഞ്ച് രൂപ തന്നെയാണ് നിലനിൽക്കുന്നത്.
ഇവിടെ സമരം വരുമെന്ന് പറഞ്ഞു. ചേട്ടൻ സമരത്തിന് അനുകൂലമാണോ പ്രതികൂലമാണോ?
നൂറിൽ നൂറ് ശതമാനം സമരത്തിന്റെ കൂടെയാണ്.
അന്നത്തെ ഒരു സാഹചര്യമാണോ ഇപ്പോൾ ഉള്ളത്?
തീർച്ചയായിട്ടും അല്ല. അതെങ്ങനെ പറ്റും? ആറര വർഷം കൊണ്ട് എന്തുമാത്രം ചിലവുകൾ വർദ്ധിച്ചു. ഏത് കാര്യത്തിനും പച്ച വെള്ളത്തിന് വരെ വില കൂടിയ സമയമാണ്. അന്ന് ഒരു ചായ അഞ്ച് രൂപ, ഒരു വട നമ്മൾ ക്ഷീണം കൊണ്ട് വിശപ്പ് കൊണ്ട് കഴിച്ചു പോകും, പത്ത് രൂപയിൽ സംഭവം നിൽക്കും രണ്ടും കൂടെ. ഇന്നോ ഇരുപത്, ഇരുപത്തിരണ്ട് രൂപ, ഇരുപത്തഞ്ച് രൂപ വെച്ച് വാങ്ങിക്കുന്ന ആൾക്കാരുമുണ്ട്. നമ്മൾ ഇതേ റേറ്റിൽ തന്നെയാണ്, അന്നത്തെ അതേ റേറ്റിലാണ് ഇന്ന് ഓടുന്നത്. എവിടെ തികയാനാണ്? വീട്ടിൽ കൊണ്ടുപോകാൻ ഒരു നൂറോ ഇരുന്നൂറോ രൂപയാണ് ഒരു ദിവസം പതിനാല് പതിനഞ്ച് മണിക്കൂർ കഷ്ടപ്പെട്ട് നമുക്ക് കിട്ടുന്നത്. അന്ന് പെട്രോളിന് വെറും അമ്പത്തി എട്ട് രൂപ അല്ല അറുപത് രൂപയ്ക്ക്, ഇന്നോ നൂറ്റിപ്പത്ത് രൂപയോളം. അപ്പം എല്ലാ സാധനങ്ങൾക്കും ജീവിത സാഹചര്യത്തിനും എല്ലാ ഇതിനും റേറ്റ് കൂടുന്നു. ഏതൊരു പൊട്ടിപ്പൊളിഞ്ഞ കമ്പനിയായിരുന്നാലും വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു ശമ്പളത്തിൽ നിന്ന് ഒരല്പം പത്തോ ഇരുന്നൂറോ രൂപ കൂട്ടിക്കൊടുക്കും. ഇവിടെ സ്വിഗ്ഗി എന്താ കൂട്ടിക്കൊടുക്കുന്നത്? ഒന്നുമില്ല. ഉള്ള നമുക്ക് കയ്യിൽ കിട്ടുന്ന ബൾക്ക് ഓർഡർ, നമ്മുടെ ഇൻസെന്റീവുകൾ, നമുക്ക് എന്തൊക്കെ ആനുകൂല്യം ഉണ്ടായിരുന്നോ എല്ലാ ആനുകൂല്യങ്ങളും എടുത്തു മാറ്റി. ആൾക്കാരുടെ ബ്ലഡ് കാടിച്ച് ഉറിഞ്ചി കുടിക്കുന്ന ഈ കമ്പനിയെ ഇനിയും വെച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിന് അപമാനകരമാണ്.